ഇന്നലെ ആനന്ദമോൻ ഉറങ്ങിയിട്ടില്ല രാത്രി. അപ്പോൾ എന്താ വെച്ചാൽ ചേച്ചിയുടെ വീട്ടിൽ നിന്ന് ഞങ്ങൾ ഇന്നലെ ചേച്ചിയുടെ വീട്ടിൽ പൂരത്തിന് പോയിക്കായിരുന്നു. അപ്പോൾ ഇന്നലെ വൈകിട്ട് എത്തിയത്. അപ്പോൾ രാത്രി ഉറങ്ങിട്ടോ. ഉറങ്ങി കുറച്ച് കഴിഞ്ഞപ്പോൾ ആനന്ദു അമ്മ അമ്മ എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. അപ്പോൾ എന്താ കണ്ണാന്ന് വെച്ചാൽ ഞാൻ എണീറ്റു. അപ്പോൾ എൻ്റെ മോൻ പറഞ്ഞു, അമ്മ എനിക്കാകെ സുഖമില്ല, എനിക്ക് വിറയൽ വരുന്നുണ്ട്, എനിക്കാകെ സുഖമില്ല. അപ്പോൾ എനിക്ക് ഭയങ്കര പേടിയായി. കാരണം എന്താ വെച്ചാൽ എന്താ പറ്റിയെന്നറിയില്ല. അപ്പോൾ ഞാൻ വേഗം തൊട്ട് നോക്കി, വിറയൽ വരുന്ന പനി എങ്ങനെയാണ് നോക്കുമ്പോൾ ശരീരമൊക്കെ നല്ല പച്ച വെള്ളമായിട്ടായിരിക്കണേ. എനിക്കാകെ സുഖമില്ല അമ്മ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, മോനെ എവിടെയെങ്കിലും വേദന എടുക്കണ്ടോ, നെഞ്ചിലോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ വേദനയുണ്ടോ, കാരണം വയ്യാത്ത കുട്ടിയല്ലേ. അപ്പോൾ ഇല്ല, എവിടെയും വേദനയൊന്നുമില്ല എന്ന് പറഞ്ഞു. പിന്നെ രാത്രി ഉറങ്ങാൻ പറ്റിയിട്ടില്ല എനിക്ക്. ഞാൻ അവനെ കെട്ടി പിടിച്ചിങ്ങനെ കിടക്കുകയായിരുന്നു. കാരണം എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ എന്നറിയില്ലല്ലോ. അവൻ ഉറങ്ങിപ്പോയി, ചിലപ്പോൾ അവൻ ഉറങ്ങിപ്പോയി കഴിഞ്ഞാലും. അപ്പം ഞാൻ നോക്കുമ്പോൾ എനിക്കിപ്പം നല്ല നല്ല ക്ഷീണമെന്ന് ഉറക്കം വരുന്നുണ്ട്. പക്ഷേ ഞാൻ ആലോചിക്കുക, എങ്ങനെയല്ലേ നമ്മുടെ സമൂഹത്തിൽ പാരൻസ് നേരത്തെ പറഞ്ഞു, പ്രത്യേകിച്ച് അമ്മമാർ, അവർക്ക് മക്കളോടൊരു അറ്റാച്ച്മെൻറ്റ് കൂടുതലായിരിക്കുമല്ലോ. അച്ഛന്മാർക്കില്ല എന്നല്ല. നമ്മുടെ മക്കളൊന്ന് തുമ്മിയ, ഒന്ന് അധികമായിട്ട് തുമ്മി കഴിഞ്ഞാൽ നമുക്ക് ടെൻഷനായി, വിഷയം എൻ്റെ കുട്ടികൾക്ക് എന്താ പറ്റി, നമ്മുടെ കുട്ടികൾക്ക് എന്താ പറ്റിയെന്ന്. നമ്മുടെ കുഞ്ഞു മക്കളായാലും വലിയ മക്കളായാലും നമുക്കൊക്കെ തോന്നുന്ന ഒരു വികാരമാണ് അത്. പെട്ടെന്ന് തന്നെ നമുക്ക് ടെൻഷൻ കയറും കുട്ടികൾക്ക് വയ്യാണ്ടായ. ഞാനെപ്പോഴും പ്രാർത്ഥിക്കട്ടെ, എനിക്ക് വന്നോട്ടെ, മോന് വരല്ലേ എന്ന്. ഞാൻ എത്ര വയ്യാണ്ട് വന്നാലും എനിക്ക് കിടക്കാനും പറ്റില്ല, അവൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യണ്ടേ. ഒക്കെ സന്തോഷത്തോട്ട് ഞാൻ ഏറ്റെടുത്ത് നടത്തുന്നത്. കഴിഞ്ഞ ദിവസം പേപ്പറിൽ വായിച്ചു, നമ്മൾ ആ കടൽ ഭിത്തിയിൽ കുഞ്ഞിനെ എറിഞ്ഞ് കൊന്ന അമ്മയ്ക്ക് ജീവപര്യന്തം കൊടുത്തു എന്നിട്ട് നമ്മൾ പേപ്പറിൽ വായിച്ചു. അവർ കോടതി റൂമിൽ, കോടതി മുറിയിൽ പൊട്ടിക്കരഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ടൊരു ന്യൂസ് യൂട്യൂബിലും ഒക്കെ ധാരാളം വന്നിരുന്നു. അവരെന്തിനാണ് കരഞ്ഞ് എന്താണെന്നൊന്നും നമ്മൾ പറയാൻ ആളല്ല. കാരണം അവരെ മനസ്സിൽ എന്താ തോന്നിയെന്നല്ല. ആരും ജനിക്കുമ്പോൾ കുറ്റക്കാരായിട്ടൊന്നും ജനിക്കുന്നില്ലല്ലോ. പക്ഷേ എന്തിൻ്റെ പേരിലായാലും നമ്മുടെ മക്കളെ ഉപദ്രവിക്കാതിരിക്കുക. കാരണം കൊച്ചു കുഞ്ഞുങ്ങൾ എന്ത് ചെയ്തിട്ടാണ് നമ്മളവരെ ഉപദ്രവിക്കുന്നത്? ചെറിയ കുറുമ്പ് കാണിച്ച് നമ്മൾ വടിയെടുത്ത് തല്ലുണ്ട്. പക്ഷേ എൻ്റെ ഒരു പക്ഷത്തിൽ 5 വയസ്സ് കഴിഞ്ഞിട്ട് കുട്ടികൾ എന്തെങ്കിലും കുറുമ്പ് ചെയ്ത് അവരെ ചെറുതായിട്ടെങ്കിലും നമ്മളൊന്ന് എന്താ പറയുക ശിക്ഷിക്കാൻ പാടുള്ളൂ. അതന്നെ എപ്പോഴും നമ്മൾ എൻ്റെ അമ്മ എപ്പോഴും പറയും, മുട്ടിന് കീഴ്പ്പെട്ടേ കുട്ടികളെ തല്ലാൻ പാടുള്ളൂ എന്ന്. കാരണം അവർ കുഞ്ഞു മക്കളാണ്, അവർ കുറുമ്പും വികൃതിയും എല്ലാം ചെയ്യുന്ന പ്രായമാണ്. പിന്നെ കൊച്ചു കുഞ്ഞുങ്ങളാണെങ്കിൽ ഇപ്പോൾ കൊച്ച് 1.5 വയസ്സായ കുഞ്ഞിനെ രാത്രി മൂത്രമൊഴിച്ച് അപ്പിട്ടു ഉറക്കം പോയെന്ന് പറഞ്ഞിട്ട് അച്ഛൻ കൈൻ്റെ മുട്ടുകൊണ്ട് വയറുമ്മ ഇടിച്ചിട്ട് അതും നമ്മൾ വായിക്കുന്നുണ്ട് ഈ സമൂഹത്തിൽ. എങ്ങനെയാണോ മനുഷ്യർക്ക് ഇങ്ങനെയൊക്കെ പറ്റുന്നതെന്ന് പറയുന്ന നാവിന് തന്നെ പാപമാണ് നമുക്ക്. എങ്ങനെയാണോ കൊച്ചു കുഞ്ഞുങ്ങളിങ്ങനെയൊക്കെ ആലോചിക്കുമ്പോൾ ഇങ്ങനെ നെഞ്ച് നീറാണ്.
ഇതിനൊന്നും അഭിപ്രായം പറയാൻ നമ്മളാൾക്കാരല്ല. കാരണം അഭിപ്രായം പറയാൻ നമുക്ക് നമ്മുടെ വ്യക്തി സ്വാതന്ത്ര്യമുണ്ട്. എന്തിൻ്റെ പേരിലായാലും കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കാതിരിക്കുക. നിങ്ങൾക്ക് ആ കുഞ്ഞുങ്ങൾ വേണ്ടെങ്കിൽ അവരെ വീട്ടിൽ മറ്റുള്ളവർ ഏറ്റെടുത്ത് വളർത്തുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യങ്ങളിലേക്ക് കടക്കാം. അതല്ലെങ്കിൽ അവരെ ഉപേക്ഷിച്ച് പോവാം. അവരെ ഏതെങ്കിലും അനാഥാലയത്തിലെങ്കിലും എത്തിക്കും ആരെങ്കിലും. ആരും കൊല്ലൊന്നുമില്ലല്ലോ. ആ കുട്ടികൾക്ക് അച്ഛനും അമ്മയും ഇല്ലാണ്ടായി അവരെ അനാഥാലയത്തിലെത്തിക്കും. അവിടെ അവർ 100% സുരക്ഷിതരാണോന്നൊന്നും ഞാൻ പറയാൻ ആളല്ല. കാരണം പല ദിക്കിലും പല പ്രശ്നങ്ങളും നടക്കുന്ന അനാഥാലയങ്ങളുണ്ട്, നന്നായി നോക്കുന്ന സ്ഥലങ്ങളുണ്ട്. അപ്പം ആ കുട്ടികൾക്ക് ഒരു സമയത്തിന് ഭക്ഷണവും അന്തി ഉറങ്ങാനായിട്ടൊരു സ്ഥലവും അതെങ്കിലും അവർക്ക് അവിടെ കിട്ടും. പിന്നെ അവരുടെ തലയിലെഴുത്ത് നല്ലതാണെങ്കിൽ അവർ പഠിച്ച് നന്നാവാനും മതി. ദയവ് ചെയ്ത് നമ്മൾ നമ്മുടെ മക്കളെ ഉപദ്രവിക്കരുത്. എന്തിൻ്റെ പേരിലായാലും ചെയ്യരുത്. ഭാര്യയോടുള്ള ദേഷ്യത്തിന് ഭർത്താവ് കുട്ടീനെ ഉപദ്രവിക്കുക, ഭർത്താവിനോടുള്ള ദേഷ്യത്തിന് ഭാര്യ കുട്ടീനെ ഉപദ്രവിക്കുക, കുട്ടികളെ കൊല്ലുക, കുട്ടികളെ വേറെ അല്ലാത്ത രീതിയിൽ, അത് വലിയ കുട്ടികളായാലും ചെറിയ കുട്ടികളായാലും ഒക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ ദേഷ്യം തീർക്കേണ്ടത് ഭർത്താവിനോട് ദേഷ്യം ഭർത്താവിനോട് തീർക്കുക, ഭാര്യയോട് ദേഷ്യം ഭാര്യയോട് തീർക്കുക, കുഞ്ഞുങ്ങളോടാകരുത്. അതെനിക്ക് എല്ലാവരോടും കൂടി പറയാനുള്ളതാണ്. ദൈവം തരുന്ന നിധികളാണ് നമ്മുടെ മക്കൾ. നമുക്ക് എത്രയോ അമ്മമാർ, എത്രയോ പേരൻസ്, അച്ഛന്മാരും അമ്മമാരും കുട്ടികളില്ലാതെ ഒരു കുഞ്ഞിക്കാല് കാണാനായിട്ട് എത്ര എത്ര അമ്പലങ്ങളിലും പള്ളികളിലും പോയി വഴിപാടും മറ്റു നേർച്ചകളും വ്രതങ്ങളും ഒക്കെ എടുത്ത് കാത്തിരിക്കുന്നൊരു കുഞ്ഞിക്കാലിന് വേണ്ടിയല്ലേ. ആ സമയത്ത് നമ്മൾ നമുക്ക് കിട്ടിയ തങ്കക്കുടങ്ങളെ പൊന്നുപോലെ നോക്കുക. ഇപ്പോൾ കുഞ്ഞുങ്ങൾ ചിലപ്പോൾ വലുതാകുമ്പോൾ കുറച്ച് സ്വഭാവ വ്യത്യാസങ്ങളൊക്കെ വരും. അവരുടെ ഓരോ ഹോർമോൺ ചേഞ്ചസിന് സമയത്ത് അവർ കൂട്ടുകാരാണ് അവർക്ക് ഏറ്റവും വലുത്. ചില ആൺകുട്ടികളാണെങ്കിൽ ചെറിയ ചെറിയ ദുശീലങ്ങൾ, പെൺകുട്ടികൾക്കുണ്ട് ദുശീലങ്ങൾ ചെറുതായിട്ട്. പിന്നെ മൊബൈൽ അഡിക്ഷനൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ദേഷ്യം വരും, നമ്മൾ വായി തോന്നിയതൊക്കെ അവർ ചീത്ത പറയും. പക്ഷേ അവരും ജനിച്ചു വരുമ്പോൾ അവരങ്ങനെയായിട്ടൊന്നല്ലോ വരണേ. നമ്മൾ വീട്ടിൽ കരുതൽ സ്നേഹം കൂടുതൽ കൊടുക്കുക, നമ്മൾ അവരോട് സംസാരിക്കാനുള്ള സമയം കണ്ടെത്തുക. വൈകിട്ട് കുറച്ച് നേരം അവരോടൊപ്പം ഇരുന്ന് സംസാരിക്കുക. അപ്പം അത്രയും നേരം അവർ മൊബൈലൊന്നും ഉപയോഗിക്കില്ല. അപ്പോൾ അമ്മ നമ്മുടെ വീട്ടിലത്തെ അംഗങ്ങളുടെ സ്നേഹമൊക്കെ കിട്ടുമ്പോൾ അവർ കുറച്ചൊക്കെ ദുശീലങ്ങളിൽ നിന്ന് മാറി വരും, അത് ഉറപ്പാണ്. അപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മളെല്ലാവരും നല്ല സ്നേഹത്തോടുകൂടി ചേർത്ത് പിടിക്കുക. ഞാൻ അന്തുമോനെ ജനിപ്പിക്കണം, പോയിട്ട് എനിപ്പിച്ച് പല്ല് തേപ്പിച്ച് ചായ കൊടുക്കണം. രാവിലെ ഒന്ന് കണ്ടാലേക്ക് സമാധാനമുള്ളൂ, പല്ല് തേപ്പൊക്കെ കഴിഞ്ഞിട്ട് ഉഷാറാണോന്ന്. ഉഷാറ് കഴിഞ്ഞാൽ മൊത്തം ചിരിയുണ്ട്, അല്ലെങ്കിൽ എന്നെ പീരീഡ് പിയും എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതൊന്ന് കണ്ടാലേ എനിക്ക് സമാധാനമുള്ളൂ. അപ്പോൾ നമ്മുടെ എല്ലാ കുഞ്ഞുമക്കളും പഠിച്ച് മിടുക്കരായി വലിയ നിലയിലെത്തട്ടെ. നമ്മുടെ എല്ലാ കുട്ടികളും, ഒരു കുട്ടികളും ഉപദ്രവിക്കപ്പെടാതിരിക്കട്ടെ. എല്ലാവർക്കും നന്മയും ആരോഗ്യവും ആയുസ്സും ഉണ്ടാകട്ടെ. നമസ്കാരം.